പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് മാസം 2-ാം തീയതി, അതായത് ഇന്നേ ദിവസം സൂര്യാസ്തമയത്തിനു ശേഷം ജീവിതത്തിൽ നല്ല തുടക്കം കുറിക്കുന്ന നക്ഷത്ര ജാതകരുണ്ട്. ഇനിയുള്ള 15 ദിവസക്കാലം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക പുരോഗതിയും വിവാഹയോഗവും സന്താനയോഗവും അതുപോലെ തന്നെ ഒട്ടനവധി മനുഷ്യ ജീവിതത്തിലെ മികവുറ്റ ഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ദിവസങ്ങളാണ്. ഇൻഫിനിറ്റി സ്റ്റോറീസിലൂടെ ഈ നക്ഷത്ര ജാതകരെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം മകം നക്ഷത്ര ജാതകരെക്കുറിച്ച്. സ്വന്തം കഴിവുകൾക്കുള്ള അംഗീകാരം ലഭിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ ഗുണകരമായ മാറ്റം ഉണ്ടാകും. കർമ്മരംഗത്ത് മറ്റുള്ളവരിൽ അസൂയ ജനിപ്പിക്കുന്ന തരത്തിൽ വളർച്ചയുണ്ടാകും. കുടുംബകാര്യത്തിൽ സമാധാനം. ഏജൻസി ഇടപാടിലുള്ള തളർച്ച മാറ്റിയെടുക്കാൻ സാധിക്കും. സന്താനത്തിൻ്റെ പുതിയ ജോലിക്കാര്യത്തിന് സഹായം ലഭിക്കും. വിദേശത്ത് നിന്നും ശുഭവാർത്ത കേൾക്കാൻ അവസരങ്ങളുണ്ട്. കല്യാണക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടതായിട്ട് വരും. ഔദ്യോഗിക ചുമതലയിൽ മാറ്റത്തിന് ഇടവരും. പുതിയ തൊഴിൽ സ്ഥലത്ത് പ്രത്യേക പരിഗണന ഉണ്ടാകും. പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു കിട്ടാൻ ഭാഗ്യമുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശ്രീമുരുകന് ഭസ്മാർച്ചന, ഹാരം ഷഷ്ടിവ്രതം, ശങ്കരനാരായണന് നെയ്വിളക്ക്, പായസം അർച്ചന, ഭദ്രകാളിക്ക് പട്ട്, കടുംപായസം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി പൂരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ദൂരദേശത്ത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ദിവസങ്ങളാണ്. ചില അംഗീകാരങ്ങൾ തേടിയെത്തും. വ്യാപാര മേഖലയിൽ അഴിച്ചുപണി നടത്താൻ സാധിക്കും. വാടക ഗൃഹത്തിൽ നിന്നും മോചനം ഉണ്ടാകും. സന്താനത്തിന് മികച്ച ജോലിക്ക് യോഗം. കല്യാണ വിഷയത്തിൽ സ്വന്തക്കാരുടെ ഉപജാപത്തിന് കടിഞ്ഞാൺ ഇടാൻ സാധിക്കും. സ്വന്തക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ അവസാനിപ്പിക്കും. ഉന്നതരുമായിട്ടുള്ള ബന്ധം പ്രയോജനപ്പെടുത്തും. ഔദ്യോഗിക പദവിക്ക് ഇളക്കം വരാതെ ശ്രദ്ധിക്കണം.
വാഹന വായ്പാ കുടിശ്ശിക തീർക്കാൻ സാധിക്കും. ദോഷപരിഹാരങ്ങൾക്ക് മഹാവിഷ്ണുവിന് അർച്ചന, വെണ്ണ ഹാരം, രക്തചാമുണ്ടിക്ക് ചുവന്ന ഹാരം, പട്ട്, പിതൃക്കൾക്ക് തിലഹവനം, അന്നദാനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ശുഭകാര്യയോഗം. മത്സരരംഗത്ത് തന്ത്രപരമായ നിലപാട് മുഖേന സ്വന്തം നില ഭദ്രമാക്കാൻ സാധിക്കും. ഏജൻസിയിൽ മുഷിവ് വരാതെ ശ്രദ്ധിക്കണം. സർക്കാർ ജോലിക്ക് യോഗമുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മത്തിന് മറ്റുള്ളവരിൽ നിന്ന് ഹൃദ്യമായ സഹകരണം ഉറപ്പാക്കാൻ സാധിക്കും. പുതിയ ജോലിക്കാര്യത്തിൽ പ്രതീക്ഷയുണ്ട്. വിദേശത്ത് കാലാവധി നീട്ടിക്കിട്ടും. സ്വകാര്യ സ്ഥാപനത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്താൻ സാധിക്കും. മെഡിസിൻ രംഗത്ത് ഉയർന്ന ഭരണകേന്ദ്രത്തിൽ ചാട്ടുളി പോലുള്ള പ്രവർത്തന ശൈലി കാഴ്ചവെക്കും. വാഹനയോഗം പൂവണിയും. കടമുറി സ്വന്തമാക്കും. വിദേശയാത്രയിൽ മാറ്റം വരുത്താൻ അവസരമുണ്ട്. ഉത്രം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് വിഷ്ണു അവതാര ക്ഷേത്രത്തിൽ ഹാരം, വെണ്ണ അർച്ചന, വസ്ത്രം, ശ്രീ പാർവതിക്ക് സ്വയംവരാർച്ചന, നെയ്വിളക്ക്, വെളുത്ത പൂക്കൾ, ആയില്യത്തിന് പൂജാദ്രവ്യം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഉന്നത പദവിക്ക് യോഗം. ദൂരദേശത്ത് ശുഭകാര്യ യോഗം. കടബാധ്യതകൾ തീർക്കാൻ അവസരം. മംഗളകർമ്മത്തിന് ധനം വന്നു ചേരും. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ അംഗീകാരം. സന്താനത്തിൻ്റെ ജോലിക്കാര്യത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കും. സ്വദേശത്ത് പുതിയ താമസ സ്ഥലം. കുടുംബകാര്യങ്ങളിൽ സമാധാനം. സ്ഥാനചലന സമ്മർദ്ദങ്ങൾ അതിജീവിക്കാൻ സാധിക്കും. അയൽ സംസ്ഥാനത്ത് ധനസ്ഥിതിയിൽ മാറ്റം വരും. ഓഹരി മാർക്കറ്റിൽ സുരക്ഷിത നീക്കം നടത്താൻ സാധിക്കും. സഹായികൾ തിരികെ എത്തും. ലാഭകരമായ ഇടപാടിൽ പങ്കാളിയാകാൻ അവസരമുണ്ട്. അത്തം നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് മഹാവിഷ്ണു അവതാര ക്ഷേത്രത്തിൽ തുളസീഹാരം, മഞ്ഞപ്പട്ട് അർച്ചന, ശാസ്താവിന് മുഖക്കാപ്പ്, നീരാജനം, ആയില്യത്തിന് നൂറും പാലും എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. മേന്മയുള്ള ജോലിക്ക് അനുകൂല സമയം. മംഗളകർമ്മത്തിന് ധനസഹായം ലഭിക്കും. ഉന്നതതല ബന്ധം മെച്ചപ്പെടുത്തും. പൊതുരംഗത്തുള്ള എതിർപ്പുകൾ തന്ത്രപരമായിട്ട് നേരിടും. തടസ്സപ്പെട്ട രജിസ്ട്രേഷൻ പൂർത്തിയാക്കും. അന്യദേശത്തുള്ള മാനസിക സമ്മർദ്ദത്തിൽ നിന്നും മോചനം. തുടർ വിദ്യാഭ്യാസത്തിന് സഹായം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകളുടെ രൂപരേഖയിൽ മാറ്റം വരുത്തും.
മറുനാട്ടിൽ ഫ്ളാറ്റ് ആദായ വിലയ്ക്ക് സ്വന്തമാക്കും. കോടതി വിധി മുഖേന അവകാശം പുനഃസ്ഥാപിക്കും. ചിത്തിര നക്ഷത്ര ജാതകർ ദോഷപരിഹാരങ്ങൾക്ക് മഹാദേവന് ധാര, പ്രദോഷവ്രതം, കൂവളമാല അർച്ചന, ആദിപരാശക്തിക്ക് പൊങ്കാല, പട്ട്, ശ്രീകൃഷ്ണന് തുളസിഹാരം, ത്രിമധുരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കർമ്മരംഗത്ത് അപ്രതീക്ഷിത മാറ്റം. ഏജൻസിയിൽ ധനവരവ് കൂടും. ഔദ്യോഗിക തലത്തിൽ കൂടിക്കാഴ്ചയിൽ പ്രശ്നപരിഹാരം ഉണ്ടാകും. അന്യദേശത്ത് മേന്മയുള്ള ജോലി തരപ്പെടും. മത്സര പരീക്ഷയിൽ ഉന്നത വിജയം. കുടുംബക്കാരുടെ സഹകരണം തക്ക സമയത്ത് തന്നെ ലഭിക്കും. ഭരണതലത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. സന്താനത്തിന് മേന്മയുള്ള തൊഴിൽ മാറ്റം. കലാരംഗത്ത് തിരക്ക് കൂടും. വസ്തുതർക്കത്തിൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടത്തും. ദോഷപരിഹാരമായിട്ട് ഗണപതിക്ക് കറുകമാല, മോദകം, നാളികേരം അർച്ചന, ദുർഗയ്ക്ക് വസ്ത്രം, പായസം അർച്ചന, ശ്രീരാമന് അവൽ നിവേദ്യം, ഹാരം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി അനിഴം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. തൊഴിൽ സ്ഥലത്ത് അവസരങ്ങൾ സമൃദ്ധമായിട്ട് പ്രയോജനപ്പെടുത്തും. പൊതുരംഗത്ത് അപ്രതീക്ഷിത കരുക്കൾ നീക്കാൻ അവസരങ്ങളുണ്ട്. സാമ്പത്തിക മേന്മയുള്ള സംഗതികൾ വന്നു ചേരും. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കും. ദൂരദേശ പഠനത്തിൽ മാറ്റം വരുത്തും. സാങ്കേതിക മേഖലയിൽ മികച്ച അവസരങ്ങൾ ലഭിക്കും. സ്വകാര്യ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന ശൈലിയിൽ ഗുണകരമായിട്ടുള്ള മാറ്റം വരുത്തും. സന്താനത്തിന് അർഹതപ്പെട്ട അംഗീകാരം സിദ്ധിക്കും. അയൽ സംസ്ഥാനത്ത് പുതിയ ഇടപാടിന് സമഗ്രമായ പദ്ധതിക്ക് തുടക്കമിടും. പുതിയ ആഭരണം സമ്മാനമായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് പ്രത്യങ്കര ദേവിക്ക് നെയ്വിളക്ക്, ഹാരം, കടുംപായസം അർച്ചന, ശ്രീ വരാഹമൂർത്തിക്ക് പാൽപായസം, കുടുംബക്ഷേത്രത്തിൽ എണ്ണ സമർപ്പണം എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി തൃക്കേട്ട നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. തൊഴിൽ സ്ഥലത്ത് പുതിയ ചുമതലകൾ വന്നു ചേരും. കുടുംബകാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. ദൂരദേശത്തുള്ള മാനസിക പ്രയാസങ്ങളിൽ നിന്ന് കരകയറും. സന്താനത്തിൻ്റെ സ്ഥാനചലനത്തിന് ഉന്നതരുടെ സഹായം ലഭിക്കും. പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രമോഷൻ. മംഗളകർമ്മത്തിന് ഉറ്റവരിൽ നിന്നും അകമഴിഞ്ഞുള്ള സാമ്പത്തിക സഹായം ലഭിക്കും.
ഷെയർ മാർക്കറ്റിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഇട നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രണയവിരഹം കുറയും. സർക്കാർ തല അംഗീകാരം സിദ്ധിക്കും. വിവാദങ്ങളുടെ തീക്ഷ്ണതയിൽ നിന്നും മോചനം. പുതിയ വിതരണ മേഖല കണ്ടെത്താനും അവസരങ്ങൾ കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് മഹാവിഷ്ണു അവതാര ക്ഷേത്രത്തിൽ വെണ്ണ ഹാരം അർച്ചന, പാർവതീ ദേവിക്ക് സ്വയംവരാർച്ചന, നെയ്വിളക്ക്, പൊട്ടുതാലി സമർപ്പണം, ഹനുമാന് വെറ്റിലമാല അർച്ചന, വെണ്ണ സമർപ്പണം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി മൂലം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഔദ്യോഗിക തലത്തിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ദൂരദേശത്ത് മേന്മ, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വ്യാപാര പുരോഗതി, പ്രമോഷൻ തടസ്സം എന്നിവ മാറും. ഇന്റർവ്യൂവിൽ ഇലക്ട്രോണിക് സ്ഥാപനത്തിൽ പുതിയ പദവി ലഭിക്കാൻ ഉള്ളൊരു യോഗം ഉണ്ട്. ഉന്നത സമിതികളിൽ പങ്കാളിയാകാൻ അവസരം ലഭിക്കും. കലാരംഗത്തും മികച്ച അവസരം ലഭിക്കും. പുതിയ സംരംഭത്തിന് സർക്കാർ പദ്ധതികളിൽ നിന്നും മേന്മ ഉണ്ടാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സുബ്രഹ്മണ്യന് പഞ്ചാമൃതം അർച്ചന, ഷഷ്ടിവ്രതം എന്നിവ നടത്തി പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.